ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ലോങ് വീഡിയോ ഇടാനാണ് കേട്ടോ, ഒരു കുക്കിംഗ് വീഡിയോ. ഞാൻ കുറച്ച് ദിവസമായി ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ട് ഭയങ്കര തിരക്കോടെ തിരക്കാണ് കേട്ടോ. അപ്പം പലരും ഫോൺ ചെയ്തിട്ട് കാണുന്നില്ലല്ലോ, വീഡിയോസൊന്നും കാണുന്നില്ല. ഷോർട്ട് വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്, എന്നാലും ലോങ് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, കുക്കിംഗ് വീഡിയോ കാണുന്നില്ലല്ലോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഒന്ന് കുക്കിംഗ് വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടി. അമ്പഴങ്ങ കിട്ടിയതിനെ ഞാൻ കഴുകി ടവലിൽ കെട്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലിച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം അമ്പഴങ്ങ അരിയാൻ തുടങ്ങാം. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് ടവലിൽ പൊതിഞ്ഞ് വെച്ചിരുന്നു. ഇത് കിട്ടിയിട്ട് ഒരു 3-4 ദിവസമായി കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങി. എന്നാലും അകം നല്ല ഫ്രഷാണ് കേട്ടോ, നല്ല. അപ്പം ഇങ്ങനെ നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് അരിഞ്ഞെടുക്കാം. ചിലർ ഇത് മുഴുവനോടെ ഇടും കേട്ടോ, പക്ഷേ ഇതെനിക്ക് പുറത്ത് കൊടുക്കാനാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ അരിയുന്നത്. ഞാൻ തിരക്കെന്ന് പറഞ്ഞില്ലേ, അച്ചാറൊക്കെ ഉണ്ടാക്കി പുറത്ത് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ തിരക്കാണ്. ഇതുപോലെ വലിയൊരു ചീനിച്ചട്ടി വയ്ക്കാവേ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ആദ്യം ഒന്ന് നമുക്ക് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണേ. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് വാടുന്നത് വരെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ വഴറ്റാം. കണ്ടില്ലേ, ഇങ്ങനെ എല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇനിയും 2-3 പ്രാവശ്യം കൂടെ ഇട്ട് വഴറ്റാനുണ്ടേ. എല്ലാം ഇതുപോലെ ഒന്ന് കോരി മാറ്റാം. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ 2 പ്രാവശ്യം കൂടെ കോരി മാറ്റി. ഇത് അവസാനത്തെ സെറ്റാണേ.
അതേ എണ്ണ, അതേ ചീനിച്ചട്ടി. എല്ലാവരും കറിവേപ്പിലയൊക്കെ അടുത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ തുടങ്ങാനേ. ഞാനിങ്ങനെ തീയിൽ വെച്ചിട്ടാണ് കറിവേപ്പില തപ്പിപ്പോയത് കേട്ടോ, അതങ്ങനെ കരിഞ്ഞു പോയത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിച്ചാണ് ഇടുന്നത് കേട്ടോ. കാരണം വെളുത്തുള്ളിയൊക്കെ ചെറിയ കഷ്ണമായിട്ടാണ് മെലിഞ്ഞാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പം ഇഞ്ചിയുടെ കൂട്ടത്തിൽ തന്നെ അതും അങ്ങ് മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇതിലൊന്നും വെള്ളമയം ഇല്ലാത്ത പോലെ തന്നെ നല്ല വഴറ്റിയെടുക്കണേ. അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒട്ടും വെള്ളമയം പാടില്ല. ഞാൻ രാത്രിയാണ് അച്ചാറിടുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ലൈറ്റ് ഇല്ലാത്ത പോലെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വയ്ക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായം. മുളക് പൊടി നമുക്ക് ആദ്യമേ അങ്ങ് ഇടാവേ. അതിൻ്റെ ഒരു പച്ച ആ ഒരു മണം മാറുന്ന പോലെ അന്നോട്ട് കരിഞ്ഞും പോരുതേ. എന്നിട്ട് ഉപ്പിടാം. ഒട്ടും ഉപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഉപ്പ് കാര്യമായിട്ട് അങ്ങ് ഇടാം. എൻ്റെ അച്ചാറിന് പൊതുവെ ഉപ്പ് കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. എന്നിട്ട് ഈ ബാക്കി പൊടികളും കൂടെ ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കാം.
എന്നിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന അമ്പഴങ്ങയും കൂടെ ഇട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാം കാണിക്കേണ്ടി വന്നത് കേട്ടോ. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയും അച്ചാറുകൾ ഉണ്ടാക്കും. മീനച്ചാറുണ്ടാക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ചൂര അച്ചാറും നെത്തോലി അച്ചാറും ഉണ്ട്. പിന്നെ നാരങ്ങ, മാങ്ങ, പിന്നെന്തുവാ നെല്ലിക്ക, പുളിഞ്ചിക്ക, ഇങ്ങനത്തെയൊക്കെ അച്ചാറുകളും ഉണ്ട് കേട്ടോ. അത് പാക്ക് ചെയ്യുന്നതും സ്റ്റിക്കർ ഒട്ടിക്കുന്നതൊക്കെ ഇനിയത്തെ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഒരു കാണുമ്പോഴേ നമുക്ക് കൊതി വരുന്ന പോലൊരു അച്ചാർ. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഈ അമ്പഴങ്ങ എന്ന് പറയുന്നതേ എപ്പോഴും കിട്ടുന്ന സാധനമല്ല. അത് കിട്ടുന്ന നേരത്തിന് നമുക്ക് അത് പിടിക്കുന്ന നേരത്ത് കുറച്ചൊക്കെ കിട്ടുള്ളൂ. അപ്പം ഈ അമ്പഴങ്ങ അച്ചാറൊക്കെ ഇഷ്ടമുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കഴിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചാണ് ഞാൻ കടുക് ഇട്ടിട്ടില്ലായിരുന്നല്ലേ? നിങ്ങൾ ആദ്യമേ കറിവേപ്പില ഇടുമ്പോഴേ ആ കടുകും കൂടെ അങ്ങ് ഇടണം കേട്ടോ. ഇതെന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങളുടെ കയ്യിൽ കടുകില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ കടുക് ഇടാത്തത്. ഓഫ് ചെയ്യാം.
എന്നിട്ട് ഇങ്ങനെയൊന്ന് ഒഴിച്ചേക്കാം. കണ്ടില്ലേ, ഒരു ദിവസം ഇരുന്നപ്പോൾ തന്നെ അത് നല്ല നല്ല അച്ചാറായി കേട്ടോ. Thank you.